എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കുടുംബശ്രീകളിലെ A D S D D S തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡേറ്റുകളാണ് ആദ്യം പറയുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും വോട്ടർ പട്ടിക പ്രസിദ്ധീകരണവും ഈ കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് നടന്നത്. ഒന്നാം ഘട്ടമായിട്ട് അയൽക്കൂട്ടം ചേർന്ന് അയൽക്കൂട്ട അധ്യക്ഷയെ തിരഞ്ഞെടുക്കുകയാണ്. അത് പതിനേഴാം തീയതി മുതൽ ആരംഭിച്ച് ഇരുപതിന് അവസാനിക്കും, അതായത് ചൊവ്വാഴ്ച അവസാനിക്കും. രണ്ടാം ഘട്ടമായിട്ട് അയൽക്കൂട്ട അധ്യക്ഷകൾക്കുള്ള പരിശീലനമാണ് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. അതായത് പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് അത് നടക്കും. മൂന്നാം ഘട്ടം അയൽക്കൂട്ട തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ഇതിൻ്റെ സമയം. നാലാം ഘട്ടം എ ഡി എസ് തെരഞ്ഞെടുപ്പാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ്. അഞ്ചാം ഘട്ടം സി ഡി എസ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപതിനാണ്. ആറാം ഘട്ടം പുതിയ ഭരണസമിതി അധികാരത്തിലേൽക്കൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനും നടക്കും. അയൽക്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകളും മനസ്സിലാക്കുക, പരമാവധി ഷെയർ ചെയ്യുക. സ്വർണ്ണവില ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് രണ്ട് തവണയാണ് കൂടിയത്. ഗ്രാമിന് രണ്ട് തവണയും കൂടിയായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വർദ്ധിച്ചു. പവന് ആയിരത്തി എണ്ണൂറ് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാമിന് പതിമൂവായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ മെൻസ്ട്രൽ കപ്പും നാപ്കിൻ സംസ്കരണത്തിനുള്ള ഇൻസിനറേറ്ററും വിതരണം ചെയ്തു. ആർത്തവ ശുചീകരണ പ്രവർത്തനങ്ങളുടെ പ്രചരണവും ആർത്തവ ആരോഗ്യവും സംബന്ധിച്ച ബോധവൽക്കരണവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ജനുവരി ഇരുപതിന് നടക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ഇങ്ങനെ വിതരണം ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് അർഹരായിട്ടുള്ള മുപ്പത്തി ഒൻപതിനായിരം കുടുംബങ്ങൾക്ക് പുതുതായി മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിച്ചു. അനുവദിച്ച റേഷൻ കാർഡുകളുടെ വിതരണ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അനുവദി ജി ആർ അനിൽ നിർവഹിച്ചു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും കെ സ്റ്റോറായി ഉയർത്തുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസികളുടെ മക്കൾക്ക് ഇന്ത്യയിലെ ഉപരിപഠനത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ scholarship programme for diaspora children പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അപേക്ഷകളാണ് സ്വീകരിക്കുന്നത്. സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം മുപ്പതാണ്.
ഇന്ത്യയിലെ പ്രമുഖ സർവകലാശാലകളിലും കോളേജിലും ബിരുദ പഠനത്തിന് ചേർന്ന വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. Medical, engineering, arts and science, commerce, nursing തുടങ്ങിയിട്ടുള്ള മിക്ക കോഴ്സുകൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. പ്രതിവർഷം മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീസ്, ഹോസ്റ്റൽ ഫീസ് എന്നിവയുടെ എഴുപത്തി അഞ്ച് ശതമാനം സ്കോളർഷിപ്പ് തുക ലഭിക്കും. ഒരു വർഷം പരമാവധി നാലായിരം യു എസ് ഡോളർ, ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ വരെ ആണ് ലഭിക്കുക. ഒന്നാം വർഷം മുതൽ കോഴ്സ് പൂർത്തിയാകുന്നത് വരെ സാമ്പത്തിക സഹായം തുടരും. എന്നാൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് രണ്ടാം വർഷം മുതലാണ് സ്കോളർഷിപ്പിന് അർഹത ഉണ്ടാവുക. N R I, P E O, O C I കാർഡുള്ളവരുടെ മക്കൾക്കും ഇ സി ആർ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളികളുടെ മക്കൾക്കുമാണ് അപേക്ഷിക്കാൻ കഴിയുക. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു തലത്തിൽ അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. പ്രായം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് പതിനേഴ് വയസ്സും ഇരുപത്തി ഒന്ന് വയസ്സിനും ഇടയിലായിരിക്കണം. അപേക്ഷ നടപടികൾക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. W W W dot M E A dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യണം. പൂരിപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും ഒപ്പം സാലറി സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ് തുടങ്ങിയ രേഖകളും അതാത് രാജ്യത്തെ ഇന്ത്യൻ എംബസിയിലോ കൗൺസിലേറ്റുകളിലോ നേരിട്ട് സമർപ്പിക്കണം. ഓൺലൈനായി അയക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് വിതരണം ചെയ്യാനിരിക്കുന്ന സ്ത്രീ സുരക്ഷ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പല ആപ്ലിക്കേഷനും റിജക്റ്റ് ആവുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ട്. എന്ന് വിതരണം ചെയ്യും എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പും ലഭിച്ചിട്ടുണ്ട്. പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ സ്ത്രീകളും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിൽ ആദ്യത്തെ കാര്യം പറയാനുള്ളത്, ചില ആളുകൾക്ക് ആപ്ലിക്കേഷൻ നിരസിക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് കാണിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം റേഷൻ കാർഡിൽ സ്ത്രീക്ക് പകരം പുരുഷൻ എന്ന് രേഖപ്പെടുത്തിയതാണ്. സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയവർക്ക് മാത്രമാണ് പെൻഷൻ ഉള്ളത് എന്നുള്ളത് ഉത്തരവിലുണ്ട്. Welfare e pension dot L S G dot Kerala dot G O V dot I N എന്ന സൈറ്റിൽ ക്ലർക്ക് ലോഗിങ്ങിൽ സ്ത്രീ സുരക്ഷാ മെനുവിൽ ആപ്ലിക്കേഷൻസ് വഴി ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷ ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആയതിൽ ജെൻഡർ സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അപേക്ഷകൾ പ്രോസസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ട്രാൻസ് വുമൺ എന്ന് രേഖപ്പെടുത്തിയ അപേക്ഷകൾ സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ലോഗിങ്ങിൽ ലഭ്യമാകുന്നതാണ്.
ആയത് പരിശോധിച്ച് ട്രാൻസ് വുമൺ എന്ന് സാക്ഷ്യപ്പെടുത്തിയത് മാത്രമേ ക്ലർക്ക് ലോഗിങ്ങിൽ നിന്നും പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ട്രാൻസ് വുമൺ അല്ല എന്ന് രേഖപ്പെടുത്തിയ അപേക്ഷകൾക്ക് ക്ലർക്ക് ലോഗിങ്ങിൽ നിന്നും നിരസിക്കുവാനേ കഴിയുകയുള്ളൂ. ലഭ്യമായ അപേക്ഷകളിൽ തിരുത്തൽ ഉണ്ടായാൽ റിമാർക്ക് രേഖപ്പെടുത്തി തിരിച്ചു നൽകേണ്ടതാണ്. ആയത് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി ഗുണഭോക്താവിന് പുനഃസമർപ്പിക്കാവുന്നതാണ്. നിരസിച്ച അപേക്ഷകൾ ഗുണഭോക്താവിന് പുനഃസമർപ്പിക്കുവാൻ സാധിക്കുകയില്ല. പകരം പുതിയ അപേക്ഷകളാണ് നൽകേണ്ടത്. ക്ലർക്ക് ലോഗിങ്ങിൽ പരിശോധന നടത്തി അപേക്ഷകളിൽ എഡിറ്റ് എന്ന ഓപ്ഷൻ വഴി പ്രോസസ് ചെയ്ത് അപ്രൂവ് സമർപ്പിക്കാവുന്നതാണ്. അപ്രൂവ് ലോഗിങ്ങിൽ സ്ത്രീ സുരക്ഷാ മെനുവിൽ ന്യൂ ആപ്ലിക്കേഷൻ അപ്രൂവൽ വഴി അപേക്ഷ അപ്രൂവ് ചെയ്ത് ഡിജിറ്റലായി ഒപ്പുവെക്കാവുന്നതുമാണ്. അപ്പോൾ ഓഫീസ് കാര്യവുമായി ബന്ധപ്പെട്ട ഉത്തരവിലെ ഒരു കാര്യമാണ് പറയുന്നത്. ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ച സ്ക്രീൻഷോട്ട്. ഇത് അവരുടെ ഇത് നിരസിച്ചതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്ക് ആകെയുള്ള പ്രശ്നം, അവർ സ്ത്രീ അല്ല, അവരുടെ റേഷൻ കാർഡിൽ അവരുടെ പേരിന് അടുത്ത് പുരുഷൻ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ഇത്തരം അപേക്ഷകൾ നിരസിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റേഷൻ കാർഡിൽ ഈ തെറ്റ് തിരുത്തുക. അതായത് നിങ്ങൾ സ്ത്രീയാണ് എങ്കിൽ സ്ത്രീ എന്ന് തന്നെ ആക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയി കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യാവുന്നതാണ്. അതിനുശേഷം അത് ശരിയായി വന്നതിന് ശേഷം മാത്രം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുക. അപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള തുക ഈ ജനുവരി മാസത്തിൽ വിതരണം ഉണ്ടായേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഈ മാസം അതുണ്ടാകില്ല എന്നുള്ളതാണ്. അടുത്ത മാസം പെൻഷൻ ആദ്യ ഗഡുവിൻ്റെ വിതരണം, അതായത് ഫെബ്രുവരിയിലായിരിക്കും പെൻഷൻ്റെ ആദ്യ വിതരണം ഉണ്ടായേക്കുക എന്നുള്ളതാണ് ഈ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാർച്ചിലാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുക. അതിനു മുമ്പെങ്കിലും ഇത് വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഓഫീസ് നടപടിക്രമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. വെരിഫിക്കേഷൻ പൂർത്തിയായ അപേക്ഷകൾ അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ സമർപ്പിച്ച് അംഗീകാരം വരേണ്ടതാണ്. അപ്പോൾ അത്രയും കാലതാമസം ഉണ്ടാകും. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിൽ കൗൺസിലർ അംഗീകരിച്ച് സെക്രട്ടറി അപ്രൂവ് ചെയ്ത് ഡിജിറ്റൽ സൈൻ ചെയ്യുന്ന തീയതി മുതലാണ് അപേക്ഷകർക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ടാകുക. അതുവരെ ഈ ഒരു തുക ലഭിക്കുകയില്ല എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.